ആറ്റിങ്ങലിൽ ബിജെപിക്ക് വീണ്ടും തിരിച്ചടി. കരവാരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അടക്കം പാർട്ടി വിട്ടു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു എസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കമണി എം എന്നിവരാണ് രാജിവെച്ചത്. മണ്ഡലത്തിൽ ബിജെപി ഭരിക്കുന്ന ഏക പഞ്ചായത്താണ് കരവാരം. കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ഷീജ ചേരുന്നു. ഷീജ, തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയത്തെ ഈ പാർട്ടി മാറ്റം വലിയ തിരിച്ചടി തന്നെയാണ്. വിശദാംശങ്ങൾ.
തീർച്ചയായും ആവണി, ഏതായാലും ആറ്റിങ്ങലിൽ വീണ്ടും ബിജെപിക്ക് തിരിച്ചടി ഏറ്റിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും ഈ മണ്ഡലത്തിൽ ബിജെപി ഭരിക്കുന്ന ഏക പഞ്ചായത്താണ് കരവാരം ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത്. അവിടുത്തെ കരവാരം പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് അടക്കമാണ് ഇപ്പോൾ പാർട്ടി വിട്ടിരിക്കുന്നത്. അതായത് പഞ്ചായത്തിലെ രണ്ടംഗങ്ങൾ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു എസും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള തങ്കമണിയും, ഇവർ രണ്ടുപേരുമാണ് ഇപ്പോൾ ബിജെപിയിൽ നിന്നും രാജിവെച്ചിരിക്കുന്നത്. വലിയ തോതിൽ ഉള്ള പ്രശ്നങ്ങൾ ഇതിനകം തന്നെ തങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ബിജെപിക്കുള്ളിൽ എന്നുള്ളതാണ് ഇരുവരും പറയുന്നത്. ഏതായാലും കൂടുതൽ വിശദാംശങ്ങൾ അല്പസമയത്തിനകം തന്നെ അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തും എന്നുള്ള കാര്യമാണ് വ്യക്തമാക്കുന്നത്. വലിയ തോതിലുള്ള അസഹിഷ്ണുത തന്നെയാണ് പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്നത് എന്നുള്ള കാര്യവും ഇരുവരും വ്യക്തമാക്കുന്നു. ഏതായാലും എന്താണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ തങ്ങൾക്ക് നേരിടേണ്ടി വന്നത്, പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്താണ് എന്നുള്ള കാര്യങ്ങളടക്കം അല്പസമയത്തിനകം തന്നെ മാധ്യമങ്ങളെ കാണുമ്പോൾ വ്യക്തമാക്കും എന്ന് തന്നെയാണ് ഇരുവരും ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ആവണി.
ശരി, ആറ്റിങ്ങൽ കരവാരം പഞ്ചായത്തിലെ രണ്ട് ബിജെപി അംഗങ്ങൾ പാർട്ടി വിട്ടിരിക്കുകയാണ്. വിശദാംശങ്ങളാണ് ഷീജ നൽകിയത്.